എൻ്റെ എന്താ ചെയ്യണ്?
ഞാൻ കോഴിക്ക് തീറ്റ ഇട്ട് കൊടുക്കുന്നു.
ഇതൊക്കെ നമ്മുടെ കോഴിയാടാ.
ആ കൊറേ ഉണ്ട്.
എത്ര ഉണ്ടാവും? എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ നമ്മളൊരു ചെറിയൊരു പ്രാങ്കാണ്, പ്രാങ്ക് വീഡിയോ, ചെറിയൊരു വീഡിയോ. ഇതാണ് സാധനം, കണ്ടിട്ടുണ്ടോ? ഇത് പൊങ്ങെന്ന് പറയുമ്പോൾ ആരും വിശ്വസിക്കില്ല. പക്ഷെ ഇതിൻ്റെ ഉള്ളിലാണ് പൊങ്ങുള്ളത്. ഇതിനെ വെട്ടി പൊളിച്ചെടുത്താലേ പൊങ്ങ് അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് സാധനം കേട്ടോ. ഞാൻ ഇത് വെച്ചിട്ടാണ് ഇന്ന് അവളെ നമ്മൾ പറ്റിക്കാൻ പോണത്. ആദ്യം ഇത് അവളെ കാണിച്ചിട്ട് ഇത് കാണുമ്പോൾ എത്ര ഇഷ്ടപ്പെടും നമുക്ക് ചോദിക്കാം. ശോഭ, ശോഭേ, ഇങ്ങോട്ട് വാ.
എന്താ വീഡിയോ എടുക്കണേ?
ഒരു ചെറിയൊരു വീഡിയോ. നിങ്ങൾക്ക് പൊങ്ങ് ഇഷ്ടമാണോ? പൊങ്ങ്
ഓ ഇഷ്ടമാണല്ലോ. എന്താണ് പൊങ്ങിന്റെ കാര്യം പറയണേ?
അല്ല, പൊങ്ങ് വേണമെങ്കിൽ ഇപ്പോൾ സംഘടിപ്പിക്കാം. കൊണ്ടുവരട്ടെ?
എവിടുന്ന് ഇപ്പൊ ഉണ്ടാ കയ്യില്?
അതൊക്കെ കിട്ടും, കൊണ്ടുവരട്ടെ? കൊണ്ടുവന്നാ പോരെ?
നിങ്ങൾ വെറുതെ കളിക്കണ്ട കേട്ടോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എന്താണ്
അതാ താഴത്ത് നോക്ക്, താഴത്തേക്ക് നോക്ക്.
എവിടുന്ന് കിട്ടിയപ്പത്?
അതൊക്കെ കിട്ടി മോളെ.
ആ ഇതിനകത്ത് പൊങ്ങുണ്ടെന്ന് എന്താ ഉറപ്പ്?
അതൊക്കെ ഉണ്ടാവും, അത് വെട്ടിപ്പൊളിച്ചാലും ഉണ്ടാവുമല്ലോ.
ചെക്കന് ഇഷ്ടമാണ്, ചെക്കന് കാണിച്ചു കൊടുത്താ?
അല്ലല്ല, അവന് റോക്കറ്റ് വിട്ട പോലെ എവിടേക്കോ ഓടിയിട്ടുണ്ട്.
ഞാൻ ഇപ്പൊ എന്നാ പൊട്ടിക്കുവോ അതിനെ പൊളിച്ചിട്ട്?
ഓ, നീ മറ്റേ വെട്ടുകത്തി എടുക്ക്,
എനിക്കറിയില്ല കേട്ടോ അത്.
നീ വെട്ടുകത്തി എടുക്ക്, ഞാൻ സെറ്റ് ചെയ്ത് തരാം. അമ്മ നോക്കാം. അപ്പോൾ ഇത് നല്ല വെട്ടുകത്തി, നല്ല വെട്ടുകത്തി വേണ്ടത് പൊളിക്കാൻ നല്ല ബലമുണ്ട്. ഇങ്ങനെ വെട്ടുന്നതുകൊണ്ട് ചകിരി നല്ല മൂത്തിട്ടുണ്ടാവും. അപ്പം നല്ല ബലത്തിൽ വേണം വെട്ടിപ്പൊളിക്കാൻ. വെട്ടിപ്പൊളിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിനുള്ളിലാണ് സാധനം. ഒരു ചെറിയ പീസ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് വേണം, വേണ്ട. വീഡിയോ എടുക്കാൻ നമ്മുടെ കൂട്ടുകാരനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടത്. ഇനി നമുക്കിത് വെച്ചിട്ടൊരു പണി ചെയ്യാനുണ്ട്.
അച്ഛാ പൊങ്ങ്. താച്ച പ്ലീസ് അച്ഛാ.
പൊങ്ങാണെന്ന് എനിക്ക് എങ്ങനെ മനസ്സിലായടാ?
എനിക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായി പൊങ്ങ.
നീ എത്ര നേരം അവിടെ പോയി?
ഞാൻ അവിടെ കളിക്കായിരുന്നു.
ആ ശരി, അത് പോട്ടെ. എന്നാ ചെറുത് കഴിക്ക് നോട്ടെ. ടേസ്റ്റ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ട് പറയും. സൂപ്പറായിട്ടില്ല. അമ്മനെ പറ്റിക്കണത് കൊണ്ട് എല്ലാം വെട്ടിയിട്ട് ഒന്നും കിട്ടിയില്ല എന്ന് പറയാം. അപ്പം നമുക്ക് ഒന്നുമില്ല കൊണ്ട് വെറുതെ പറ്റിക്കാം. എന്താ എക്സ്പ്രഷൻ നമുക്ക് നോക്കാം.
നിനക്ക് കിട്ടിയാ?
അവിടെ അതിലൊന്നുമില്ല, നോക്ക്, വെട്ടിപ്പൊളിച്ച് ഒന്നും കിട്ടിയില്ല. എന്ത് ചെയ്യും ഇപ്പോൾ? സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് കളയും, പെറുക്കി കളയും.
എന്നിട്ട് വേണം വെറുതെ. പിന്നെ അത് നിങ്ങ ചെയ്യ്. വലിയ കാര്യത്തിൽ വിളിക്കണ്ടായിരുന്നു.
ഒന്നും കിട്ടിയില്ല. എന്തില് ഈ തേങ്ങയിൽ ഒരു പൊങ്ങും പോലും ഇല്ല.
അല്ല, അത് നീ തിന്ന ഇനി നീ അറിയാണ്ട് ഇല്ലല്ലോ.
ശരി, ആ പെറുക്കി പെറുക്കി വരുന്നെടുത്ത് അങ്ങോട്ട് കൊണ്ട് കളയും.
ഞാനും കളയില്ല.
എന്നാ എടുക്കടാ, നമുക്ക് കൊണ്ട് കളയാം. അതെടുക്ക്. ഫ്രണ്ടിലിരിക്കണിട്ട് നമുക്കൊന്ന് സർപ്രൈസ് കൊടുക്കട്ടാ. ഹോ വയ്യ, വെട്ടി വെട്ടി കയ്യൊക്കെ വേനിക്കാൻ തുടങ്ങി.
ഇത് ഇപ്പോഴും ഇത്ര നേരമായിട്ട് വീഡിയോ എടുക്കുന്നത് കഴിഞ്ഞിട്ടില്ലേ?
ഞാൻ ഒരു ടെസ്റ്റിങ് നോക്കുന്നു.
എന്തൊക്കെ
കയ്യില്ലേ വെട്ടിട്ടേ ആകെ ഒരു കഴപ്പായി. ഇത്തിരി വെള്ളം എടുത്തിട്ട് വരുമോ?
എന്നിട്ട് അതിനൊന്നും കിട്ടിയിട്ടില്ല. അയ്യാ, ഞാൻ പോയി എടുക്കും. അതിലന്ന് ഒന്നും കിട്ടിയാണെങ്കിൽ ശരി, വെള്ളം കയ്യൊക്കെ ഭയങ്കര വേദന പറയാ, അത് കിട്ടിയിട്ടുമില്ലല്ലോ.
നീ പോയിട്ട് ഇത്തിരി വെള്ളം എടുത്തിട്ട്, വെള്ളമല്ലേ? അല്ലെങ്കിൽ ഞാൻ അത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യണ്ട. വെള്ളം തന്നില്ല എന്നിട്ട് ലാസ്റ്റ് എനിക്ക് ഒരുപാട് കമൻറ്റ് വരും.
നിങ്ങൾ അതിനു വേണ്ടിയിട്ട് തന്നെ ഈ വീഡിയോ എടുക്കുന്നത്.
അവിടെ പൊങ്ങുണ്ടല്ലയോ? നമുക്ക് പോയിട്ട് നോക്കാം. ഇച്ചി തുറന്ന് നോക്കും, പറയാ അവിടെ ഉണ്ടോ ഇല്ലയോ നോക്കാട്ടാ.
എന്താ പറ്റിക്കാൻ വേണ്ടിട്ട് വീഡിയോ എടുക്കണല്ലേ?
എത്ര സാധനം ഉണ്ട് നോക്ക്, അതിൽ എത്ര ഉണ്ട് നോക്ക്.
പ്രാങ്ക് ചെയ്താണ് എന്നെ.
പ്രാങ്ക് ഒന്നല്ല, വെറുതെ ഒരു രസത്തിന് വേണ്ടി ഇങ്ങനെ എടുത്തെന്ന് മാത്രം. നീ കഴിച്ചു നോക്ക്, ഞാൻ ഉദ്ദേശിച്ചതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ വെള്ളം വേണ്ട, ഇത് എടുക്കാൻ നോക്കാൻ വേണ്ടിട്ട്.
നീ ഞാൻ വെറുതെ പറഞ്ഞല്ലേ, കഴിച്ച് അങ്ങോട്ട് നോക്ക്.
എനിക്കിഷ്ടമാണല്ലോ അത്. ആ തരാണ്ടായിരുന്നാ ഉദ്ദേശം.
നീയും കഴിച്ചോ? ഞാൻ അത് മൊത്തം കാണിക്കാൻ വേണ്ടിയിട്ടാണ് അത് എടുക്കണ്ട പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ, ചെറിയൊരു പറ്റിക്കൽ പരിപാടി.
പറ്റിച്ചാലും എനിക്ക് സാധനം കിട്ടി.
ആ അത് ശരിയാണ്.
പറ്റി സാധനം കിട്ടിയില്ലെങ്കിലേ പിന്നെ ഞാൻ ശരിയാക്കിയിട്ടുണ്ടാവും.
അപ്പോൾ അന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ, ചെറിയ വീഡിയോ ആണ്.
അപ്പം എന്നെ പറ്റിച്ച വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഈ ചെറിയ വീഡിയോ ചേട്ടൻ ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു ഈ വീഡിയോ. അപ്പോൾ അത് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഫോളോ ചെയ്യുക.
അപ്പം ബൈ ബൈ.
ഇനി കാണുന്നവരെ ബൈ.
ബൈ.